കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇ എം ഐ ഇട്ടിട്ട് നമുക്ക് ഇവിടെ നിന്ന് ടൈല് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും.
നമുക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റുക നമ്മൾ ഈ നിൽക്കുന്നത് തന്നെ നമ്മുടെ ഈ ഒരു ബുക്ക് മാച്ച് സീരീസ്
ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൊമെൻ്റ് ഉള്ള ഒരു സൈസ് ഏതാണ്? ആ സമയം നമുക്കൊരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നമുക്കിത് കിച്ചണിലേക്ക് മനോഹരമായിട്ട് ചെയ്ത് മോൾഡ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ?
നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ നമുക്ക് സ്റ്റാർട്ട്
മൊറോക്കൻ സീരീസ് നമുക്ക് കിച്ചൺ മാത്രമല്ല, നമുക്ക് ബെഡ്റൂമിൻ്റെ നമുക്കൊരു ഫോർ ബൈ ടു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാണ് വരുന്നത്?
മൊറോക്കൻ സീരീസിൽ വരുന്നത്.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഈ കണ്ട ടൈല് നിങ്ങളുടെ വീട്ടിൽ ഫ്രീ ആയിട്ട് എത്തിച്ചേരും. ഒരു വീട് പണിയിൽ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഫ്ലോറിംഗ് എന്ന് പറയുന്നത്. ഒരിക്കൽ വിരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് റീപ്ലേസ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പണ്ടത്തെ പോലെയൊന്നും അല്ല ഇപ്പോൾ ഈ ടൈൽസ് അല്ലെങ്കിൽ ഫ്ലോറിംഗ് ഐറ്റംസ് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചിന്തിച്ച് നല്ല പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ് നമ്മൾ മിക്കവാറും ഇപ്പം സെലക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ പല ഷോപ്പുകളിലും വീഡിയോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആ പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു സംഗതിയാണ് അതാത് ജില്ലകളിൽ ഇത്തരത്തിലുള്ള ടൈൽസ് ഷോപ്പുകൾ പരിചയപ്പെടുത്തിക്കൂടെ. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എറണാകുളത്തൊരു ടൈൽ ഷോപ്പ് നമ്മൾ കാണിക്കുവാണെങ്കിൽ തിരുവനന്തപുരത്തുള്ള ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അത് പർച്ചേസ് ചെയ്യുക ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഇന്ന് ഞാൻ നിൽക്കുന്ന ഈ ഒരു ഷോപ്പിൽ നിങ്ങൾ ടൈല് പർച്ചേസ് ചെയ്താൽ കേരളത്തിൽ എവിടെയും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് തരും എന്നുള്ളതാണ് ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത. കേരളത്തിലുടനീളം Free delivery മാത്രമല്ല കേട്ടോ, കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇ എം ഐ ഇട്ടിട്ട് നമുക്ക് ഇവിടെ നിന്ന് ടൈല് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. Zero cost E M I ആണ്, ജസ്റ്റ് ഒരു സർവീസ് ചാർജ് മാത്രമാണ് കൊടുത്തിട്ട് നമുക്കത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ നമുക്ക് ഈ ഷോപ്പിലുള്ള നമുക്ക് ബിഗ് സൈസും അതുപോലെ തന്നെ സ്മാൾ സൈസ് ടൈലുകളുടെ പ്രീമിയം ടൈലുകളുടെ വിശേഷങ്ങൾ നമുക്ക് കാണാം. It's me Suni, welcome back to my another video blog. ഞാനുള്ളത് നമ്മുടെ STONE GALLERY-യിലാണ്. ഇത് നമ്മുടെ ഷോറൂം മാനേജർ ആഷിഖാണ്. ആഷിഖെ നമസ്കാരം.
നമസ്കാരം.
ആഷിഖെ, ഈ ഒരു ഷോപ്പിലെ ശരിക്കും എനിക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നിയൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ സ്പേസിൽ അടിപൊളിയായിട്ട് നല്ല അടുക്കും ചിട്ടയോടും കൂടിയിട്ട് അല്ലെങ്കിൽ വലിയ ഷോപ്പുകളിൽ കാണുന്നതിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അടിപൊളിയായിട്ട് നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ ഡിസ്പ്ലേ എന്ന് പറയുന്നത്.
മെയിനായിട്ട് നമുക്ക് നമ്മുടെ ടൈൽസിൻ്റെ കാര്യങ്ങൾ എടുത്ത് പറയാമെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ബ്രാൻഡ് ക്വാളിറ്റിയാണ്.
അതെ,
നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു സംഗതി വെച്ചാൽ നമ്മൾ ബ്രാൻഡ് ടൈൽസ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഓക്കെ.
നമ്മൾ മീഡിയം ബ്രാൻഡില്ല, കുറഞ്ഞ ബ്രാൻഡില്ല, ഓൺലി നല്ല പ്രീമിയം ബ്രാൻഡ് ടൈൽസ് മാത്രം.
ഒരു ലൈഫ് ലോങ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ?
ഓ ധൈര്യമായിട്ട് നമ്മൾ ലൈഫ് ലോങ് വാറന്റി നമ്മൾ കസ്റ്റമർ അടുത്ത് പറയുന്നത്.
ആണ്, ഓക്കെ, ശരി.
അതെ അതെ, ലൈഫ് ലോങ് വാറന്റി നമ്മൾ കസ്റ്റമർ അടുത്ത് പറയുന്നുണ്ട്.
അപ്പോൾ ഞാൻ അടുത്ത ചോദിക്കുന്നത്, ഇപ്പം ഞാൻ ഫസ്റ്റ് എൻ്റെ ഇൻട്രോയിൽ പറയുമായിരുന്നു, നമ്മൾ നേരത്തെയൊക്കെ ഏതെങ്കിലും ടൈൽ എടുത്തിട്ട് ഫ്ലോറിലേക്ക് വിരിക്കുന്നതിന് പകരം ഇന്ന് നമ്മുടെ പിന്നെ വ്യൂവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ക്ലയൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സോഷ്യൽ മീഡിയ വഴിയൊക്കെ നന്നായിട്ട് ഇതിനെക്കുറിച്ചിട്ട് പഠിച്ചിട്ടാണ് ഈ സാധനങ്ങൾ ചെയ്യുക.
അതെ അതെ അതെ.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും കൂടുതൽ മൊമെൻ്റ് ഉള്ള ഒരു സൈസ് ഏതാണ്?
നമുക്ക് സൈസിലോട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റുള്ള ഐറ്റം എന്ന് പറയുമ്പോൾ നമുക്കൊരു സിക്സ് ബൈ ഫോർ സൈസ് തന്നെയാണ്.
ഈ ഒരു സൈസ് തന്നെയാണ്. ഓക്കെ,
അതെ അതെ അതെ. നമുക്ക് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് വെച്ചിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവുള്ള ഐറ്റം ഈ ഒരു സിക്സ് ബൈ ഫോർ ആണ്.
എനിക്ക് തോന്നുന്നു അത് എപ്പോഴും ക്ലയൻറ്റ് തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ജോയിൻ ഫ്രീ ആയിട്ട് ഇത് വിരിക്കാനായിട്ട് പറ്റും അല്ലേ?
അതെ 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 അതെ
ഒരു മാർബിൾ ഫിനിഷൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു പാറ്റേൺ ആണെങ്കിൽ നമുക്ക് ആ ഒരു മാർബിൾ ഫിനിഷ് ഡിസൈൻ നമുക്ക് കിട്ടും.
മാർബിൾ ഫിനിഷും കാര്യങ്ങളും.
ഓക്കെ, ഈ ഗ്ലോസിയിലേക്ക് വരുമ്പോൾ നമുക്ക് എത്ര ടൈപ്പാണുള്ളത്?
നമുക്ക് ഗ്ലോസിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് ടൈപ്പ് ഗ്ലോസി വരും.
അതെ,
ഒന്ന് നോർമൽ ഗ്ലോസി, ഒന്ന് ഹൈ ഗ്ലോസി. ഈ രണ്ട് സീരീസ് നോർമലി നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നോർമൽ ഗ്ലോസി, ഹൈ ഗ്ലോസി രണ്ട് സീരീസാണ് നമുക്ക് വരുന്നത്.
ഹൈ ഗ്ലോസിയാണ്. ഓ ഓക്കെ
ഇതിൽ ഇപ്പോൾ ഈ ഒരു ടൈപ്പൊക്കെ നമ്മൾ പറയുമ്പോൾ നമുക്ക് ഏകദേശം നമ്മൾ സ്റ്റാറ്റുവാരി ഡിസൈൻ എന്നൊക്കെ പറയും. അത് നമുക്ക് ഏകദേശം നമ്മൾ ടൈൽസ് തുടങ്ങിയ ഒരു ടൈം മുതലേ ഉള്ളൊരു നമുക്കൊരു പാറ്റേൺ ആണ്.
ഓക്കെ ആ ഇതെല്ലാം നമുക്ക് ഗ്ലോസി ഫിനിഷാണ് വരുന്നത് അല്ലേ?
അതെ, ഇതെല്ലാം ഗ്ലോസി ഫിനിഷാണ് വരുന്നത്.
പിന്നെ ഇതിലേക്ക് അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈ ഗ്ലോസി ആണോ?
ഹൈ ഗ്ലോസി ആണ് വരുന്നത്.
ഹൈ ഗ്ലോസി സീരീസ് ഇതിനകത്ത് ഇപ്പോൾ ഏതാണ് വരിക?
ഹൈ ഗ്ലോസി നമുക്കിതിൽ
ഇത് ശരിക്കും ഒരു നമ്മുടെ ഈ നോട്ട് ബുക്ക് മറിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ.
ഈ ഒരു സീരീസ്.
ഇത് നമ്മുടെ ഹൈ ഗ്ലോസി സീരീസ് ആണ് അല്ലേ?
അതെ അതെ
ഇത് ഗ്ലോസി വെച്ചിട്ട് നമുക്ക് ആ ഗ്ലോസിനെസ് കുറച്ചുകൂടി ഹെവിയാണ്
അതെ നമുക്ക് ഹെവിയാണ്. നമുക്ക് കുറച്ചും കൂടി ഇതിൻ്റെ ഒരു ഫിനിഷിങ്ങിലും അതുപോലെ നമുക്ക് ഈ ഒരു ലൈറ്റും കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് എടുത്ത് കാണാൻ പറ്റും.
ഫിനിഷിങ്ങിൽ.
ഇതിൻ്റെ ഒരു ഗ്ലേസിങ്ങിൻ്റെ ഒരു സംഗതി നമുക്ക് എടുത്ത് തന്നെ കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ ഈ ഒരു വലുപ്പം കൂടിയ ടൈലിലേക്ക് ഇനി നമുക്ക് ഒരു ഗ്ലോസ്നെസ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് വരുന്നത് മാറ്റാണ് അല്ലേ?
അതെ, മാറ്റ്.
മാറ്റിൽ തന്നെ എനിക്ക് തോന്നുന്നു രണ്ട് ടൈപ്പാണ് നോർമലി വരുന്നത്.
അതെ, നോർമലി നമുക്ക് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്.
അതായത് ആ
അതുപോലെ നോർമൽ മാറ്റ് വരുന്നുണ്ട്, കാർവിംഗ് മാറ്റ് വരുന്നുണ്ട്.
കാർവിംഗ് മാറ്റ് വരും.
ഇതിൽ തന്നെ ഇപ്പോൾ നമുക്ക് കാർവിംഗ് മാറ്റ് വരെ രണ്ടാം സ്പീഡ് കാർവിംഗ് മാറ്റിനെക്കാട്ടിയും നല്ല ടൈപ്പ് പോഷ് മാറ്റ് എന്നുള്ള സംഗതിയും കൂടി ഉണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരേ ഒരു രാജാവ് എന്നൊക്കെ പറയാം, എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു സിമൻ ടെക്സ്ചർ ഫിനിഷാണ്, വൺ ഓഫ് my favourite സാധനമാണ്.
അതെ,
ഇനി നമുക്ക് തോന്നുന്നു ഇപ്പം ഇതിനേക്കാൾ കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് വരുന്ന സാധനങ്ങളാണ് ഈ കാർവിംഗ് മാറ്റ് അല്ലേ?
കാർവിംഗ്. അതെ അതെ അതെ
ഇപ്പം കൂടുതൽ ആളുകളും അതിലേക്കാണ് പോകുന്നത്.
നോർമൽ മാറ്റിൻ്റെ സംഗതി നമുക്കിപ്പോൾ അതുപോലെ കാലം കഴിഞ്ഞു തന്നെ പറയാം. നമുക്ക് കൂടുതലും ഈ ഒരു കാർവിംഗ് മാറ്റ് തന്നെ വരുള്ളൂ.
അതെ,
നമുക്ക് നോർമൽ മാറ്റ് കാരണം നമുക്കൊരു എൻക്വയറി കാരണം അങ്ങനത്തെ ഇല്ല.
കാർവിംഗ് മാറ്റ്.
ഫുൾ കാർവിംഗ് മാറ്റിലേക്ക് മാറി, ആൾക്കാരുടെ ചിന്താഗതി മാറി, എല്ലാം കാർവിംഗ് മാറ്റിലേക്ക് മാറി.
ആ ആ ഈ കാർവിംഗ് സീരീസിൽ എപ്പോഴും വരുന്ന സമയത്ത് നമുക്കൊരു പ്ലെയിൻ ഫീൽ അല്ല കിട്ടുക, ചെറിയ ഒരു എന്താ പറയുക ഒരു ഡെപ്ത് ചിലപ്പോഴൊക്കെ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ?
അല്ലല്ല, നമുക്കൊന്ന് അതെ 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 അതെ
അങ്ങനെ വരുന്ന സമയത്ത് ഇത് ക്ലീനിങ്ങിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ പലപ്പോഴും?
ഇല്ല, നോർമലി നമുക്കിതിൽ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഇതൊരു പഞ്ചിങ് ആണ് ഇതിൽ വരുന്നത്.
ആ പഞ്ചിങ് ആണ് വരുന്നത്.
ഈ ഒരു കാർവിങ്ങിൻ്റെ ഇതിൽ പഞ്ചിങ് ആണ്.
അതെ
അത് നമുക്ക് അത്രയും ഒരു ഗ്യാപ്പ് വരുന്നുണ്ടെങ്കിൽ പോലും അതൊരു മൈൻഡോട്ട് ഗ്യാപ്പ് വരുള്ളൂ.
അതെ,
അതിനകത്ത് ഒരിക്കലും ചളി ഇരിക്കുക എന്നുള്ളൊരു സംഗതി വരുന്നില്ല.
ഇല്ല,
നമുക്കൊരു തെറ്റായ ചിന്താഗതിയാണത്, പലരുടെയും ഡൗട്ടാണ്.
അതെ.
പക്ഷെ എന്നാൽ പോലും നമുക്ക് ധൈര്യമായിട്ട് പറയാം, അതിൽ ഗ്യാപ്പിൽ ചളി ഇരിക്കില്ല. നമുക്ക് ധൈര്യമായിട്ട് ഒറ്റ ക്ലീനിങ്. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഗ്ലോസി മാറ്റ്, അതുപോലെ തന്നെ മാറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഗ്ലോസി ആണ് ഒന്നുകൂടി ക്ലീനിങ് പ്രോസസ്സിങ് നല്ലത്. എന്നാൽ പോലും മാറ്റിൽ ഈ പറഞ്ഞ പോലെ ചളി ഇരിക്കുക കാര്യങ്ങളുള്ള വിഷയം നമുക്ക് വരില്ല.
എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ഗ്ലോസി ഫിനിഷ് ടൈൽ എന്ന് പറയുന്നത് എപ്പോഴും സ്ക്രാച്ച് വീഴാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ ഈ ഒരു മാറ്റ് ഫിനിഷിലേക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് ഇത് സ്ക്രാച്ച് വീഴില്ല, ശരിയല്ലേ?
ശരി ശരി,
അല്ലേ? കാർവിംഗ് സീരീസിനെ കുറിച്ചിട്ട് പറഞ്ഞു അല്ലേ? ആ ഒരു മാറ്റ് സീരീസിനെ കുറിച്ച് പറഞ്ഞു.
ആ
അതിൽ നിന്ന് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ശരിക്കും അത് ടച്ച് ചെയ്ത് ഫീൽ ചെയ്യാനുള്ളൊരു സാധനമാണ്.
പോഷ് മാറ്റ്. ഓ, നമുക്ക് ആ ഒരു ടച്ച് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫീൽ നമുക്ക് വേറെ തന്നെ അറിയാൻ പറ്റും.
ആ
അത് പോഷ് മാറ്റ്.
ഇത് പോസ്റ്റ് മാറ്റാണ് അല്ലേ?
അതെ അതെ, പോഷ് മാറ്റ്.
ഇത് ശരിക്കും ഇതിന് എന്താണ് പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളൊരു ചളി ഇരിക്കുക, വെള്ളം നിൽക്കുന്ന സംഗതിയൊക്കെ പറഞ്ഞല്ലോ.
ആ അതെ,
ഈ ഒരു സംഗതി നമ്മൾ ജസ്റ്റ് ഒരു നമ്മുടെ മലയാളത്തിലൊരു ഉദാഹരണം തന്നെ പറയുന്നത് നമ്മൾ ഈ ഒരു ചേമ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, ഇതിൽ നമ്മളൊരു വെള്ളത്തുള്ളി ഇട്ട് നമുക്ക് കാണാൻ പറ്റും, വെള്ളത്തുള്ളി ഇങ്ങനെ സെപ്പറേറ്റ് പുറത്ത് നിന്ന് ആ ഒരു ഫീലാണ് നമുക്ക് ഈ ഒരു പോഷ് മാറ്റിൻ്റെ പുറത്ത് നമുക്ക് അറിയാൻ പറ്റും.
അതെ, അതായത് സീറോ പെർസെൻറ്റേജ് വാട്ടർ അബ്സോർവ് ഇല്ല അല്ലേ, അബ്സോർപ്ഷൻ കുറവാണ് അല്ലേ, ആ രീതിയിലാണ്.
അതെ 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 അതെ
ഇനി ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയോടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പല ഷോപ്പുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ടൈൽ സെലക്ട് ചെയ്യാനൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ പ്രായമായ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഗ്രാൻഡ് മദർ അവരൊക്കെ ഉണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഈ കൊണ്ട് നടന്ന് കാണിക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
കൊണ്ടുവന്നാണ് ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാലേ എനിക്ക് തോന്നുന്നത് ഒരു ഒരു ചെറിയ സ്പേസിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
അതെ അതെ ഒരുപാട് ഡിസൈൻസ് കാണാൻ പറ്റും,
ഈ ഡബിൾ സൈഡ് ആയിക്കോട്ടെ അല്ലേ, ഒരുപാട് ഡിസ്പ്ലേ ഇവിടെ അറേഞ്ച് ചെയ്തു. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ പോർഷനിൽ തന്നെ എനിക്ക് തന്ന് നമുക്കൊരു അൻപതിന് മുകളിൽ ടൈൽസ് നമ്മൾ അല്ലേ കണ്ടിട്ടുണ്ട്.
മുകളിൽ ഡിസൈൻസ് ഉണ്ടാവും. അതെ അതെ
ഇപ്പോൾ പറഞ്ഞതൊക്കെ നമുക്ക് വലിയ ബിഗ് സൈസ് ടൈലുകളാണ്.
സിസ്റ്റം
അതിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു സ്പെഷ്യലായിട്ട് കാണിക്കാൻ പറ്റുന്ന ഏതാ ഒരു മോഡലുണ്ടാ?
നമുക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റുക നമ്മൾ ഈ നിൽക്കുന്നത് തന്നെ നമ്മുടെ ഈ ഒരു ബുക്ക് മാച്ച് സീരീസ്.
ഓക്കെ,
അതായത് ഈ ഒരു കാണാൻ പറ്റും നമുക്ക് നമുക്കൊരു ബുക്ക് മാച്ച് സീരീസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്ത് പറയാൻ തന്നെ നമുക്കൊരു ഡയമണ്ട് ഷേപ്പിൽ നമുക്ക് ഇപ്പോഴത്തെ ഒരു നമ്പർ വൺ ട്രെൻഡിങ്ങിൽ ട്രെൻഡിങ് നമ്പർ വൺ ആയി നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ ഒരു ബുക്ക് മാച്ച് സീരീസ് എന്ന് പറയുന്നത്.
അതെ, ആ ശരി. നമുക്ക് മിനിമം ഒരു നാല് ടൈലെങ്കിലും വിരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ സാധനം നമുക്ക് ചെയ്യാൻ പറ്റുക.
അതെ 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 അതെ
ഇനി എനിക്ക് തോന്നുന്നു ഇപ്പം ഇതിൻ്റെ ഒരു ചെറിയ സ്പേസിലൊക്കെ ഇത് ചെയ്യണമെങ്കിൽ നമുക്കിത് ഫോർ ബൈ ടൂവിൽ അവൈലബിൾ ആണ് അല്ലേ?
നമുക്ക് ആ അതെ നമുക്ക് റൂമുകൾക്കും കാര്യങ്ങൾക്കും എല്ലാം നമുക്ക് ഈ ഒരു ഫോർ ബൈ ടുവിൽ ഇതിൻ്റെ സെയിം സൈസ് തന്നെയാണ് വരുന്നത്, സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് വരുന്നത്.
ഓക്കെ, നമുക്ക് ഇതൊക്കെ ഒരു സ്റ്റാർട്ടിങ് റേഞ്ച് എത്രയാണ് വരിക?
നമുക്ക് ബുക്ക് മാച്ച് സീരീസിന് നമുക്ക് ഈ ഒരു ഡിസൈൻ മാത്രമല്ല, ബുക്ക് മാച്ച് നമുക്ക് വീണ്ടും വേറെ ഡിസൈൻസ് ഉണ്ട്.
ആ
ബുക്ക് മാച്ച് സീരീസിന് നമുക്കെല്ലാം നമുക്കിപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫർ ആയിട്ടുള്ള സ്കീമാണ് നമ്മൾ ഇട്ടുള്ളത്.
ശരി,
നമുക്ക് എഴുപത് രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണ് നമ്മൾ ഇട്ടുള്ളത്.
അതായത് നമ്മുടെ ഡെലിവറി ചാർജ് ഉൾപ്പെടെ.
നമ്മൾ Free delivery അടക്കം നമ്മൾ പറയുന്ന എല്ലാ റേറ്റും നമുക്കതിൽ ഡെലിവറി ഉൾപ്പെടെയാണ്.
ഓക്കെ,
ഡെലിവറിക്ക് നമ്മൾ സെപ്പറേറ്റ് ഒരു രൂപ പോലും നമ്മൾ സെപ്പറേറ്റ് കസ്റ്റമറായി നമ്മൾ വാങ്ങിക്കില്ല. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത് തന്നെ മറ്റൊരു ഡിസൈനാണ് ഈ ഒരു ഡയമെൻഷൻ.
ആ വാളിലേക്ക് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു അല്ലേ ബുക്ക് മാച്ച് സീരീസിൻ്റെ.
അതെ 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 അതെ
പക്ഷേ എനിക്ക് ഏറ്റവും ഫേവറായിട്ടുള്ള സാധനം എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ, മാറ്റ് ഫിനിഷിലാണ് ആ സാധനം ചെയ്ത് വെച്ചിരിക്കുന്നത്.
മാറ്റ് ഫിനിഷിംഗ്.
എന്താ ഫീല്! ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതും സൈഡിൽ മൊറോക്കൻ ഡിസൈൻസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ
നമുക്കിവിടെ മൊറോക്കൻ സീരീസ് ഉണ്ടോ?
മൊറോക്കൻ സീരീസ് നമുക്ക് അവൈലബിൾ ആണ്.
അത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നെക്സ്റ്റ് സൈസാണ്, ഫൈവ് ബൈ ത്രീ അല്ലേ?
ഫൈവ് അതെ ഫൈവ് ബൈ ത്രീ.
ഫൈവ് ബൈ ത്രീയിൽ അത്യാവശ്യം ഈ പറഞ്ഞതുപോലെ ഗ്ലോസി ഫിനിഷാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
അതെ
ഇതൊക്കെ വരുമ്പോൾ നമുക്ക് എത്രയാണ് റേറ്റ് വരിക?
നമുക്കൊരു ഫൈവ് ബൈ ത്രീയിൽ നമുക്ക് അൻപത് മുതൽ തന്നെ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നുണ്ട്.
ഓക്കെ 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 അത്യാവശ്യം നല്ല കുറേ അധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇതിനകത്തേക്ക് വരുന്ന സമയത്ത്. ഇതെന്തായാലും ഭയങ്കര ഒരു നല്ല പരിപാടിയാണ് കേട്ടോ. ഇതെല്ലാം ഗ്ലോസി ഫിനിഷും ഹൈ ഗ്ലോസി ഫിനിഷുമാണ് അല്ലേ?
അതെ ഇതിൽ ഹൈ ഗ്ലോസിയും ഗ്ലോസിയും മിക്സ്ഡ് ആണ്.
മിക്സഡ് ആണ് വരുന്നത്.
അതെ അതെ four by
Four by two അല്ലേ? ഇതെനിക്ക് തോന്നുന്നു കൂടുതലും ഒരു ബാത്റൂം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ ഇത് നമുക്ക് മാറ്റും ഗ്ലോസിയും ഇത് നമുക്ക് കാണാൻ പറ്റും.
ഇപ്പോൾ ഇത് മാറ്റ് ഫിനിഷാണ് അല്ലേ?
അത് മുകളിൽ ഗ്ലോസി, അതായത് താഴത്തുള്ളത് മാറ്റാണ്.
ഓക്കെ, ആ ടോപ്പിലുള്ളത് ഗ്ലോസിയാണ് അല്ലേ? ആ ഇത് ഗ്ലോസിയാണ്, ഇത് മാറ്റാണ്.
ഇത് മാറ്റാണ്.
എന്നാൽ വലിയ കളർ ഡിഫറൻസ് ഇല്ല.
അതെ അതെ ഇല്ല, നമുക്ക് ഇതിനപേക്ഷിച്ച് നമുക്ക് ഈ ഒരു ഇതൊക്കെ നമുക്കൊരു റെയിൻബോ സീരീസ് എന്ന് പറയും. അത് പാസ്റ്റൽ ഡിസൈൻസ് ആണ്.
റെയിൻബോ സീരീസ്.
അത് നമുക്ക് കാണാൻ പറ്റും ചെറിയൊരു ഷെയ്ഡിങ് വരുന്ന ടൈപ്പ്.
ശരി.
ഇതിനൊക്കെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഗ്ലോസ് ചെയ്ത മാറ്റ് അത് നമുക്കൊരു കുറച്ച് ലോങ് നമുക്ക് അറിയാൻ പറ്റില്ല.
ആ,
അത്രയൊരു പെർഫെക്ഷൻ ആയിട്ട് ഇതിൻ്റെ ഒരു മാനുഫാക്ചറിങ് വന്നിട്ടുള്ള ഒരു ഡിസൈൻസ് ആണ് ഇതെല്ലാം.
നമ്മൾ പലപ്പോഴും ബാത്റൂമിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ഫ്ലോർ ആൻറ്റി സ്കിഡ് ടൈലാണ് നമ്മൾ ചെയ്യുക. അന്നേരം നമ്മൾ പലപ്പോഴും ബുദ്ധിമുട്ടുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മാച്ച് ആയിട്ടുള്ളൊരു കളർ നമുക്ക് പലപ്പോഴും മാറ്റ് ഫിനിഷ് കിട്ടലില്ല.
അതെ അതെ അതെ
പക്ഷേ അത് കൃത്യമായിട്ട് തന്നെ അത് അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? ഇതിൻ്റെ കുറച്ചധികം കളക്ഷൻസ് ഉണ്ട്. ഇത് അത്യാവശ്യം ആ
അതെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് റെയിൻബോ സീരീസും അതുപോലെ ഇതൊക്കെ ഹൈ ഗ്ലോസി സീരീസ് പെടുന്ന ഐറ്റമാണ്.
ഹൈ ഗ്ലോസി സീരീസ് ആണ്. ഓക്കെ, ശരി. അത് അത്യാവശ്യം ആ ലെവൻഡറൊക്കെ നല്ല കളറാട്ടോ.
അതെ അതെ
ഞാൻ ചോദിക്കുന്നത് നമുക്കൊരു ഫോർ ബൈ ടു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാണ് വരുന്നത്? സ്റ്റാർട്ടിങ് തേർട്ടി സിക്സ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേർട്ടി സിക്സ് മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നുണ്ട്.
ഇതെല്ലാം നമുക്ക് ആ ഒരു സ്റ്റാർട്ടിങ് മുതലേ ഉള്ള കുറേ അധികം ഡിസൈൻസ് ആണ് തോന്നുന്നത് അല്ലേ?
ഡിസൈൻസ് നമുക്ക് സ്റ്റാർട്ട് നമുക്ക് ഒരുപാട് കളക്ഷൻസ് നമുക്ക് ന്യൂലി നമുക്ക് എവിടെയും കാണാത്ത കുറേ ഡിസൈൻസ് ഇതിനകത്ത് ഉണ്ട്. നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഒരുപാടധികം കളക്ഷൻസ് ഇതിനുള്ളിൽ വരുന്നുണ്ട്.
അതെ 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 അതെ. ഇത് നമുക്ക് ഒരു ശരിക്കും ഒരു മാർബിൾ ഫിനിഷ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഫോർ ബൈ ടു മോഡലാണ് അല്ലേ?
അതെ അതെ അതെ
അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സിക്സ് ബൈ അല്ലെങ്കിൽ സിക്സ് ബൈ ഫോറിൽ വരുന്ന ആ ഒരു പാറ്റേണിൽ വരുന്ന കുറേയധികം ഡിസൈൻസ് ഇതിലുണ്ട്.
ആ ഒരു അതെ ആ ഒരു പാറ്റേണിൻ്റെ സെയിം മോഡലായിട്ട് നമുക്ക് ഫോർ ബൈ ടു രണ്ട് മൂന്ന് ഡിസൈൻസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
അതെ, കുറച്ചുകൂടി റേറ്റ് കുറച്ചിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലേക്ക് മാറാനായിട്ട് സാധിക്കും.
അതെ അതെ ഫോർ ബൈ ടു ആണ് ഏറ്റവും ബെറ്റർ. നമുക്ക് നോർമലി ഒരു സാധാരണക്കാരൻ്റെ സംഗതിയിൽ വരുമ്പോൾ നമുക്കൊരു ഫോർ ബൈ ടു എന്ന് പറഞ്ഞ ഈ ഒരു ഐറ്റം ഈ ഒരു ഐറ്റമാണ് എപ്പോഴും ഒരു കസ്റ്റമറുടെ മനസ്സിൽ ആദ്യം വരുന്ന ഐറ്റം.
ആ, അതെ
കാരണം നമുക്ക് ആദ്യം ഇപ്പോൾ സിക്സ് ബൈ ഫോറിനൊക്കെ നമുക്ക് റേറ്റ് ചോദിക്കണമായാലും നമുക്ക് കസ്റ്റമർ നമുക്കൊരു എൻക്വയറി വരികയാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ four by two starting rate എത്ര, ഫോർ ബൈ ടുവിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കൂടുതൽ കിട്ടുള്ളൂ.
അതെ അതെ അതെ. അതെനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ലേബേഴ്സിനും അതിനകത്ത് വലിയൊരു പ്രാ- പ്രാധാന്യമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കിത് ലേ ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു സാധനം കൂടിയാണ് ഈ four by two.
അതെ അതെ സത്യം സത്യം four by two
ഫ്ലോറിങ്ങിന് കുറച്ചുകൂടി ഒരു എലഗൻറ്റ് ലുക്ക് അല്ലെങ്കിൽ ഒരു വെറൈറ്റി കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും ഫേവറബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് വുഡൻ സീരീസ് പറയുന്നത് അല്ലേ?
wooden finish വരുന്നത്.
അല്ലെങ്കിൽ വുഡൻ പ്ലാങ്ക്സോ വുഡൻ സ്ട്രിപ്സോ അങ്ങനെയൊക്കെ പറയാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇതിൽ കുറേ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനം ഈ ഓക്ക് വുഡ് അതുപോലുള്ള കളേഴ്സാണ് അല്ലേ?
അതെ, നമുക്ക് വുഡ് ചെറിയ വുഡ് അതുപോലെ വരും.
ആ,
പിന്നെ മെയിനായിട്ട് നമ്മൾ ഇതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ നമുക്കിതിലിപ്പോൾ രണ്ട് ടൈപ്പായിട്ടാണ് ഈ ഒരു വുഡൻ ഫിനിഷ് വരുന്നത്. അത് നോർമൽ മാറ്റ് വുഡ്, ഇതാണ് ഒറിജിനൽ നോർമൽ മാറ്റ് വുഡ്.
അതെ അതെ അതെ.
ഇതിൽ തന്നെ നമുക്കൊരു പ്രത്യേകതയുള്ള സീരീസ് ആണ് നമ്മുടെ ലാമിനേഷൻ വുഡ്.
ആ, ലാമിനേഷൻ വുഡ് അല്ലേ? നമ്മുടെ ആ ഒരു വിനീർ ഫിനിഷ് പോലെയൊക്കെ ഇരിക്കുന്നത് അല്ലേ?
അതെ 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 നമുക്ക് കണ്ടാൽ തന്നെ അതിൻ്റെ ഒരു ഫിനിഷിംഗ് തന്നെ മാറ്റം വരും.
അതെ.
ആ ഒരു കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ഫീൽ മനസ്സിലാവും.
ആ ഹാ ഹാ ആ.
അത് ഗ്ലോസി നമുക്കൊരു മാറ്റിൻ്റെ മുകളിൽ നമുക്ക് ഗ്ലോസി ലാമിനേഷൻ ചെയ്ത് വരുന്ന സീരീസ് ആണ്.
ഉം, ഉം, ഉം. ഈ ടോപ്പിലേക്കൊക്കെ ഇരിക്കുന്ന ഇത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്. ആ ഒരു അതെ അതെ.
അതായത് സ്ട്രിപ്പാണ്, നമുക്ക് പാനൽ ബോർഡ് നമുക്ക് രീതിയിൽ പറയാം. കൂടുതൽ നമുക്കൊരു വാളിന് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
വുഡൻ ഫ്ലോറിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിലേക്ക് പോകുന്ന സമയത്ത് അത്യാവശ്യം നല്ല റേറ്റ് വരും. ഇതൊക്കെ നമുക്കൊരു സ്റ്റാർട്ടിങ് എത്രയാണ് റേഞ്ച് വരിക?
നമുക്ക് ഏകദേശം നമുക്കൊരു അറുപത് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നുണ്ട്.
അറുപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇത് പ്രത്യേകിച്ചും നമുക്ക് കോർട്ട്യാർഡ് പോലുള്ള സ്ഥലങ്ങൾ, ഇനി അതല്ല ബെഡിൻ്റെ പുറകിലേക്കൊക്കെ വോളിലേക്ക് വരുന്ന പോർഷനിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. കിച്ചൺ വോളൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും അല്ലേ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു മൊറോക്കൻ സീരീസ്.
നേരത്തെ മൊറോക്കൻ സീരീസിൽ വരുന്നത്.
നമുക്ക് കിച്ചൺ മാത്രമല്ല, നമുക്ക് ബെഡ്റൂമിൻ്റെ എന്താ പറയുക, ഹെഡ് ബോർഡിൻ്റെ പുറകിൽ ചെയ്യാനായിട്ട് സാധിക്കും.
സാധിക്കും.
ഇനി ടോയ്ലറ്റിൽ ഒരു ലൈൻ ചെയ്യാനായിട്ട് സാധിക്കും.
നമുക്ക് ഒരു വാളൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റും.
ആയിരുന്നു. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി രണ്ട് രൂപയാണ് അല്ലേ സ്റ്റാർട്ടിങ് വരുന്നത്?
മുപ്പത്തിരണ്ട് മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. നമുക്കൊരു ഓഫർ പ്രൈസ് പോലെ നമുക്ക് വരുന്നതാണ്. തേർട്ടി ടു മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരും.
ഓക്കെ. കിച്ചൺ കൗണ്ടർ ടോപ്പിന് ഒരു എലഗൻ്റ് ലുക്ക് വേണം എന്നുള്ളവർക്ക് പരീക്ഷിക്കാൻ പറ്റിയ ഒരു സീരീസാണ് ഈ കാണുന്നതൊക്കെ അല്ലേ?
സീരീസ് ആണ്. അതെ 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 കിച്ചൺ സ്ലാബുകൾ
അതായത് രണ്ടായിരത്തി നാനൂറ് എണ്ണൂറ് സൈസിൽ നമുക്ക് ഫുൾ ബോഡിയും അതുപോലെ തന്നെ നമുക്ക് കളർ ബോഡി അവൈലബിൾ ആണ്.
കളർ ബോഡിയിലും അവൈലബിൾ. അതെ അതെ
നമുക്ക് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് വരുന്നത്?
നമുക്ക് കളർ ബോഡിയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു നൂറ്റി അറുപത് മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് ചെയ്യാൻ പറ്റും.
സ്ക്വയർ ഫീറ്റിന് ഇത് ചെയ്യാനായിട്ട് പറ്റുമല്ലേ?
അതെ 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 അതെ
നമുക്ക് അറിയാം, ഒരു ഗാലക്സി സീരീസ് ഗ്രാനൈറ്റിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് എബോ ടു ഹൺഡ്രഡ് എബോ നമുക്ക് പ്രൈസ് പോകുന്ന സ്ഥലത്താണ് ഒരു നൂറ്റി അറുപത് രൂപയ്ക്ക് മനോഹരമായിട്ടുള്ള അല്ലേ കുറേ അധികം കളർ കോമ്പിനേഷനിൽ നമുക്ക് കിട്ടുന്നത്.
എന്തായാലും റേറ്റ് വരും. നൂറ്റി അറുപത് മുതൽ
നമുക്ക് ഒരു കളർ സീരീസിലേക്ക് വരുവാണെങ്കിൽ ഒരു വോൾഗ ബ്ലൂ ഉണ്ട്. ഇത് കുറേ കാലം ട്രെൻഡിങ് ആയിരുന്നു, ഇപ്പോഴും ആ ഒരു രീതിയിൽ തന്നെ ഉള്ള സാധനമാണ്. നമുക്കതുപോലെ തന്നെ വേണ്ട ഒരു ലെതർ ഫിനിഷ്, ഇതെല്ലാം നമുക്കൊരു നൂറ്റി അറുപത് രൂപ വെച്ചിട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
നൂറ്റി അറുപത് മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അതെ അതെ
ഇനി നമുക്ക് ഫുൾ ബോഡി ഉണ്ട്. ഫുൾ ബോഡി എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നമുക്കിത് മോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഗ്രാനൈറ്റ് ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ മോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളൊക്കെ നേരത്തെ കേട്ടിട്ടുള്ള നാനോ വൈറ്റിൽ ജി സെവൻ സീരീസ് വൈറ്റ് വരുന്നത് സ്ക്വയർ ഫീറ്റ് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ വരുന്ന സാധനമാണ്. ഇതിൻ്റെ ഫുൾ ബോഡിയൊക്കെ വരുന്ന സമയത്ത് നമുക്കൊരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നമുക്കിത് കിച്ചണിലേക്ക് മനോഹരമായിട്ട് ചെയ്ത് മോൾഡ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ?
നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
നമ്മളെ വില കൂടിയ ടൈലുകൾ മേടിക്കുമ്പോഴും നമ്മൾ പ്രധാനമായിട്ടും വിട്ടുപോകുന്നൊരു സംഗതിയാണ് ഈ അദസീവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗം എന്നൊക്കെ പറയാം, ടൈൽ ഫിക്സ് ചെയ്യുന്ന ഗം എന്നൊക്കെ പറയാം. ഒരുപാട് ബ്രാൻഡുകളുണ്ട്. നമ്മൾ ഈ കാണുന്നത് നമ്മുടെ നിപ്പോൺ പെയിൻറ്റിൻ്റെ അദസീവാണ് അല്ലേ?
അതെ അതെ
നമുക്ക് ഇത് തന്നെ ഏകദേശം ഒരു നാല് ഗ്രേഡിലേക്ക് വരാം. T one, T two, T three, T four.
നാല് ഗ്രേഡിൽ വരുന്നുണ്ട്. T three T Four
മിക്കവാറും കമ്പനികൾക്കൊക്കെ ഈ ഒരു നാല് ഗ്രേഡ് തന്നെ ആയിരിക്കും ഉണ്ടാവുന്നത്.
ഗ്രേഡിൽ വരും വരുന്നത്. അതെ
നമ്മളിതിനകത്ത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് എപ്പോഴും ടി ടു ബ്രാൻഡാണ് അല്ലേ?
ടി ടു ബ്രാൻഡ്. അതെ
അതായത് നമ്മുടെ ബാത്റൂമിൻ്റെ വോളുകൾ അല്ലേ?
വാള്.
അതുപോലെ തന്നെ ഔട്ട് സൈഡിലേക്ക് വരുന്ന സമയത്ത് ഏത് ഗ്രേഡിലേക്കാണ് പോവുക?
അതുപോലെ നമുക്ക് അത്യാവശ്യം നമ്മളൊരു ചൂട് തട്ടുന്ന ഭാഗം, അത് ഹെവി ഭാഗങ്ങൾക്ക് നമുക്ക് ടി ത്രീ ഗ്രേഡാണ് നമ്മൾ കൂടുതലും സജഷൻ ചെയ്യുള്ളൂ.
ടി ത്രീ ഗ്രേഡാണ്. ആ ഇനി വലിയ ടൈലിലേക്കൊക്കെ പോവുകയാണെങ്കിലാണ് നമുക്ക് ടി ഫോർ ആവശ്യം വരുന്നത്.
അതെ അതെ നമുക്ക് ടി ഫോർ ഗ്രേഡ്. അതെ അതെ
നോർമൽ കേസിൽ നമ്മൾ വീടുകളിലൊന്നും അങ്ങനെ ചെയ്യാറില്ല.
ഇല്ല ഇല്ല നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം
ഇപ്പം നമുക്കൊരു ആറ് നാലിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ടി ത്രീയിലേക്ക് പോകണോ?
നമുക്ക് ഫ്ലോർ ഫ്ലോറിൽ ചെയ്യാൻ നമുക്ക് ടി ടു ധൈര്യം ചെയ്യാം.
അതെ, വോളിലേക്ക് പോവുകയാണെങ്കിൽ.
അതെ നമുക്ക് ടി ത്രീ ടി ഫോറിൻ്റെ അടുത്തൊക്കെ നമുക്ക് സജഷൻ ചെയ്യേണ്ടി വരും.
ആ ഇനി ഇതിന് പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞുതരാം. പലപ്പോഴും ഇതിൻ്റെ ലാഭം നോക്കിയിട്ട് ഇതും സിമൻറ്റുമായിട്ട് മിക്സ് ചെയ്യുന്ന വർക്കേഴ്സും ഉണ്ട്, അതുപോലെ മിക്സ് ചെയ്യാൻ പറയുന്ന ക്ലയൻസും ഉണ്ട്. ഒരിക്കലും ചെയ്യരുത്, ഇത് വെറുതെ വേസ്റ്റായി പോകും.
അതെ
അപ്പോൾ ഈ സാധനം മാത്രം യൂസ് ചെയ്യുക. നമുക്ക് ഇതിൻ്റെ ഒരു റേറ്റിലേക്ക് വരുമ്പോൾ എത്രയായിരിക്കും ട്വൻറ്റി കെ ജി വരുന്നത്?
നമുക്ക് ട്വൻറ്റി കെ ജിൻ്റെയാണ് ഇതിൽ ഏത് ഗ്രേഡായാലും ട്വൻറ്റി കെ ജിയാണ് വരുന്നത്.
ഓക്കെ,
നമുക്ക് ഏകദേശം മുന്നൂറ്റി അൻപത് രൂപ ഒരു ചാക്കിൻ്റെ റേറ്റ് വരുന്നത്.
വരുന്നുള്ളൂ അല്ലേ?
അതെ
അപ്പം ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ STONE GALLERY-യുടെ വിശേഷം എന്ന് പറയുന്നത്. ഞാൻ ഇപ്പോൾ ഉള്ള കോഴിക്കോടാണ്. നമുക്ക് വേറെ എവിടേക്കാണ് ബ്രാഞ്ച് വരുന്നത്?
നമുക്ക് വേറെ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ബ്രാഞ്ച് വരുന്നുണ്ട്.
ആ
അതുപോലെ നമ്മുടെ കുറ്റിപ്പുറം, മലപ്പുറം കുറ്റിപ്പുറം ബ്രാഞ്ച് വരുന്നുണ്ട്.
ഉള്ളതിനകത്തേക്ക് ഒരു ഡിസ്പ്ലേ സെൻറ്റർ അല്ലെങ്കിൽ ചെറിയൊരു സ്ക്വയർ ഫീറ്റിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു ഷോപ്പാണ് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ആഷിഖ് ബ്രോയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്താവശ്യത്തിനും വിളിക്കാം. അതുപോലെ തന്നെ ഇ എം ഐ സൗകര്യം അവൈലബിൾ ആണ്.
അതെ
കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഈ കണ്ട ടൈല് നിങ്ങളുടെ വീട്ടിൽ ഫ്രീ ആയിട്ട് എത്തിച്ചേരും അല്ലേ?
ഇത് ചെയ്യും. അതെ.
അപ്പോൾ വീണ്ടും കാണാം. ഓക്കെ.